ഒടുവിൽ ഉറപ്പിച്ചു, ബാഹുബലിക്ക് ശേഷം രാജമൌലി ചിത്രത്തിൽ നായകൻ mohanlal. സിനിമാ പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന കൂട്ടുകെട്ട് ഒന്നിക്കുന്നു. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മിടുക്കനായ സംവിധായകൻ രാജമൗലിയും മലയാളത്തിന്റെ മഹാനടൻ mohanlal ഉം ചേരുന്ന ചിത്രത്തിന്റെ ചർച്ചകൾ ആരംഭിച്ചതായി തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ ബാഹുബലിയുടെ രണ്ടാം ഭാഗ ചിത്രീകരണ തിരക്കിലാണ് രാജമൗലി. അതിനുശേഷമാവും mohanlal ഇനെ കേന്ദ്ര കഥാപാത്രമാക്കി ബിഗ് ബജറ്റ് സിനിമയുടെ വർക്കിലേക്ക് കടക്കുക. തെലുങ്ക് ചിത്രത്തിൽ ഈ വർഷം രണ്ട് സൂപ്പർ ഹിറ്റുകളാണ് mohanlal സമ്മാനിച്ചത്, മനമന്തയും ജനതാ ഗാരേജും. ഇതിൽ ജനതാ ഗാരേജ് ഈ വർഷം തെലുങ്കിൽ ഏറ്റവും പണം വാരിയ ചിത്രമാണ്. 150 കോടി രൂപയിലേക്ക് എത്തുകയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. തെലുങ്ക് സിനിമാ ലോകത്ത് വൻ സ്വീകാര്യതയാണ് mohanlal ഇന് ലഭിച്ചിരിക്കുന്നത്. അന്യഭാഷയിൽ നിന്നൊരു താരമെത്തി 100 കോടി ക്ലബിൽ ഇടം പിടിക്കുന്നത് അത്ഭുതത്തോടെയാണ് തെലുങ്ക് സിനിമാ ലോകം കണ്ടത്. തെലുങ്ക് സിനിമകളിലെ ലാലിന്റെ അഭിനയം ഞെട്ടിച്ചുവെന്ന് പല അഭിമുഖങ്ങളിലും രാജമൗലി പറഞ്ഞിരുന്നു. ബാഹുബലിക്ക് മുകളിലുള്ള സിനിമയാണ് പ്ലാൻ ചെയ്യുന്നത്. ചരിത്രവും മിത്തുകളും ഈ കാലഘട്ടവുമായി കോർത്തിണക്കി അവതരിപ്പിക്കുവാനാണ് ശ്രമിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾ പീറ്റർ ഹെയ്ൻ കൈകാര്യം ചെയ്യുമെന്ന് ഉറപ്പാണ്. 1000 കോടി രൂപയായിരിക്കും മുതൽ മുടക്ക്. നേരത്തെ ഇന്ത്യൻ സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളെ അണിനിരത്തി ഗരുഡ എന്ന ചിത്രം സംവിധാനം ചെയ്യുമെന്ന വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് രാജമൗലി തന്നെ വാർത്തകൾ നിഷേധിച്ചു. ഈ ചിത്രം തന്നെയാണോ mohanlal ഇനായി ഒരുക്കുന്നതെന്ന് വ്യക്തമല്ല. ഈ റിപ്പോർട്ടുകളിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് ഇനി വരുന്ന ദിവസങ്ങളിൽ അറിയാം.